നമസ്കാരം. പ്രതിപക്ഷ നേതാവ് VD സതീശനിട്ട് പൊട്ടിക്കാൻ തന്നെയാണ് ഷാഫി പറമ്പിലിന്റെ തീരുമാനം. രാഹുലിന്റെ തേരാളിയായി കടിഞ്ഞാനേറ്റെടുത്ത ഷാഫി സതീശന്റെ രാഷ്ട്രീയം കുളം തോണ്ടുമെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൂടെ നിൽക്കുന്നവന്റെ കാല് വാരുന്ന പ്രതിപക്ഷ നേതാവിനെ വെച്ചുവാഴിക്കാൻ ഷാഫി ഒരുക്കമല്ലത്രേ. സതീശന്റെ തല പിളർക്കുന്ന കളിക്ക് തന്നെയാണ് ഷാഫി തിരികൊളുത്തിയിരിക്കുന്നത്. നിയമസഭയിലും മാധ്യമങ്ങൾക്ക് മുന്നിലും നിറഞ്ഞു നിന്നിട്ടും പാർട്ടിക്കാർ നേരിടുന്ന വിഷയങ്ങൾ സതീശൻ ഏറ്റെടുക്കുന്നില്ല എന്നാണ് ആരോപണം. ഒറ്റ ദിവസം നിയമസഭയിൽ വന്ന് സതീശന് മറുപടി കൊടുത്ത രാഹുൽ പ്രവർത്തകരുടെ വിഷയം കൃത്യമായി തന്നെ ഏറ്റെടുത്തും തുടങ്ങി. സോഷ്യൽ മീഡിയയിൽ സജീവമായി സർക്കാരിനെതിരെ കട്ടയ്ക്ക് പ്രതികരിച്ചു തുടങ്ങി. പ്രതിപക്ഷ നേതാവിന്റെ കസേരയിൽ ഇരുന്നിട്ട് പോലും പ്രവർത്തകർക്ക് വേണ്ടി ഒരക്ഷരം പ്രതികരിക്കാത്ത VD സൈഡാകുകയാണ്. രാഹുൽ സൈബർ ഇടത്തിൽ സജീവമാകണമെന്ന് നിർദ്ദേശിച്ചതും ഷാഫി തന്നെ. ആ നീക്കം രാഹുൽ മാങ്കൂട്ടത്തിന് ഗുണം ചെയ്തു. പിണറായി സർക്കാരിനെ നിയമസഭയിൽ അടിച്ചിരുത്താൻ ധാരാളം വിഷയങ്ങളുണ്ടായിട്ടും VD സതീശന്റെ മെല്ലെപ്പോക്കാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ചയായത്. എന്നാൽ വീട്ടിലിരുന്നു കൊണ്ട് ഒരു പോസ്റ്റിട്ട രാഹുൽ ആഭ്യന്തര വകുപ്പിനെ ചൂണ്ടുവിരലിൽ നിർത്തി. ഷാഫി വരച്ച റൂട്ട് മാപ്പിലൂടെ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇരുവരും ചേർന്ന് VD സതീശനെ മറിച്ചിടാനുള്ള പണിയും തുടങ്ങി. നിയമസഭാ സമ്മേളനത്തിലെത്തിയതോടുകൂടി വിവാദങ്ങൾക്ക് നടുവിൽ നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും സജീവമാകുകയും ചെയ്തു. പ്രതിപക്ഷ നേതാവ് മാത്രം ഒരു വശത്തായതോടുകൂടി പാർട്ടിക്കുള്ളിലെ തന്റെ പിന്തുണയുടെ ആഴമളക്കാനും രാഹുലിന് സാധിച്ചു. വലിയൊരു വിഭാഗം ചെറുപ്പക്കാരെ തങ്ങളോടൊപ്പം അണിനിരത്താനാണ് ഷാഫിയുടെയും രാഹുലിന്റെയും നീക്കം. യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകരെ കയ്യിൽ കിട്ടിയാൽ ഇടിച്ചു പിഴിയുന്ന പോലീസിന്റെ നരനായാട്ടിനെതിരെ പോരാട്ടം കുറിച്ച് രാഹുൽ കളത്തിൽ വന്നതോടുകൂടി VD സതീശനിൽ വിശ്വാസം നഷ്ടപ്പെട്ട യുവ ഗ്രൂപ്പുകൾ രാഹുൽ ഷാഫി കൂട്ടിൽ ചേക്കേറി. ചെറുപ്പക്കാരുടെ പിന്തുണ നേടിയെടുക്കാൻ രാഹുലിനും ഷാഫിക്കും കഴിഞ്ഞു. VD Satheesan അറിയാതെ രാഹുൽ വിഷയത്തിൽ പാർട്ടിയിൽ ഒരു ചർച്ച നടന്നുവെന്നത് ഏതാണ്ട് ഉറപ്പായിരിക്കുന്നു. നിയമസഭയ്ക്ക് മുന്നേ 2 ദിവസം രാഹുലിന്റെ അടൂരിലെ വീട്ടിൽ ചില നിർണായക ചർച്ചകൾ നടന്നിരുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരം. ഷാഫിയുടെ ആളുകൾ രാഹുലിന്റെ വീട്ടിലെത്തിയിരുന്നുവെന്നും തുടർന്നാണ് സഭയിലെത്തിയത് എന്നും ചിലർ ആരോപിക്കുന്നു. എന്തായാലും VD സതീശന്റെ രാഷ്ട്രീയ ജീവിതത്തിന് കുറുകെയാണ് ഷാഫി രാഹുൽ കൂട്ടുകെട്ടിന്റെ നീക്കം എന്നാണ് സൂചന. പാർട്ടിയിലെ ചെറുപ്പക്കാരെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ ഒന്നും തന്നെ VD Satheesan ഇടപെടുന്നില്ല എന്നും അതിന് രാഹുൽ, ഷാഫി, വിഷ്ണുനാഥ്, ബൽറാം കൂട്ടരെ ഉള്ളൂ എന്ന ധാരണ പാർട്ടിയിൽ ഉടലെടുത്തിരിക്കുകയാണ്. സതീശൻ പ്രതിപക്ഷ നേതാവിന്റെ കസേരയിൽ എന്തിനു കയറിയിരിക്കുന്നു എന്ന് വരെ അണികൾ ചോദിച്ചു തുടങ്ങി. പൂർണ്ണമായും രാഹുലിനെ പിന്തുണയ്ക്കുന്ന നിലയിലേക്ക് കോൺഗ്രസിലെ യുവനിര അണികൾ എത്തി.
രാഹുലിനെ കുടുക്കാൻ നോക്കിയത് സതീശനാണ് എന്ന് ചെറുപ്പക്കാരായ അണികളും വിശ്വസിക്കുന്നു. കളം പൂർണ്ണമായും സതീശന് എതിരാണ്. ഇനി നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സതീശനു വേണ്ടി പ്രചരണത്തിനിറങ്ങാൻ പലരും തയ്യാറാകില്ല. യുവാക്കൾ സതീശനോട് ഇടയുന്നു. കുന്നംകുളം കസ്റ്റഡി മർദ്ദനത്തിനിരയായ സുജിത്ത് 11 കേസുകളിൽ പ്രതിയാണ് എന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ സമൂഹമാധ്യമത്തിൽ പ്രതികരിച്ച രാഹുലിന്റെ കുറിപ്പ് ജനങ്ങൾ ഏറ്റെടുത്തതോടുകൂടി വീണ്ടും സൈബർ ഇടങ്ങളിൽ രാഹുൽ തന്റെ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു. പ്രതിപക്ഷ നേതാവ് പോലും ഏറ്റെടുക്കാത്ത വിഷയത്തിലാണ് രാഹുലിന്റെ പ്രതികരണം. KSU youth കോൺഗ്രസുകാരെ കള്ളക്കേസിൽ കുടുക്കി അകത്തിടാമെന്ന ചിന്ത എട്ടായി മടക്കി പിണറായി വിജയൻ പോക്കറ്റിലിട്ടോളൂ എന്നും രാഹുൽ പച്ചയ്ക്ക് പറഞ്ഞു. എന്തായാലും ഈ സംഭവത്തിൽ VD സതീശനും മുകളിൽ കയറി സ്കോർ ചെയ്തു കഴിഞ്ഞു രാഹുൽ.